കുക്കറിലേക്ക് കുറച്ച് പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുത്തപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടു നോക്കിയാൽ, ഷിമ്മിക്കൂട് ഒരുപാടുണ്ടെങ്കിൽ ഇങ്ങനെ കുക്കറിലേക്ക് ഇട്ട് നോക്കൂ. വളരെ നല്ലൊരു ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മഴക്കാലത്ത് നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന കൊതുക്, ഈച്ച ഇതിനെല്ലാം തുരത്താനുള്ള സൂപ്പർ കിടക്കാറ്റ് സിമ്പിളായിട്ടൊരു ടിപ്പും കൂടെ വേണ്ടി ഞാൻ പറയുന്നുണ്ട് കേട്ടോ, കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് നോക്കൂ. വളരെ നല്ല ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, സമയം കളയണ്ട. ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ വീട്ടിൽ മഴക്കാലത്ത് ക്ഷണിക്കപ്പെടാതെ കയറി വരുന്ന അതിഥികളാണല്ലോ കൊതുക്, അതുപോലെ ഈച്ച, പൊടിയീച്ച, ഇതെല്ലാം കയറി വരുമല്ലോ അല്ലേ. അന്നിപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇതിനെല്ലാം തുരത്തി ഓടിക്കാൻ പറ്റുന്ന സൂപ്പർ ഒരു സാധനമാണിത്. ഈ ഒരു ഇതല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇലയാണിത്. ഇതെന്ന് പനിക്കൂർക്കല എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറയുന്നുണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ഇതിൻ്റെ തണ്ട് ഒടിച്ചിട്ട് നമ്മുടെ ബെഡ്റൂമിൽ ഇതുപോലെ ജനലിൻ്റെ ഭാഗത്ത് ഇതൊന്ന് വെച്ച് കൊടുക്കുക. കാര്യം നമ്മൾ സന്ധ്യാസമയം രാവിലെ ആകുമ്പോൾ എല്ലാവരും ഈ ജനൽ തുറന്നിടാൻ സാധ്യത കൂടുതലാണല്ലേ. കാറ്റും വെളിച്ചമൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും. ആ കൂട്ടത്തിൽ കൊതുകും വീടിൻ്റെ അകത്ത് കയറും, അതുപോലെ ഈച്ചയും കയറും. അപ്പോൾ സന്ധ്യയ്ക്ക് മുമ്പേ നമ്മൾ ജനലെല്ലാം അടയ്ക്കുക. അടയ്ക്കുന്നതിന് മുമ്പ് ഇതൊന്ന് വെച്ച് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടയ്ക്കാൻ പാടുള്ളൂ. അതുപോലെ കിച്ചണിലാണേലും നമ്മൾ ജനലെല്ലാം തുറന്നിടുമല്ലേ, അതും ഇതുപോലെ തന്നെ ഒരു തണ്ട് ഈ പനിക്കൂർക്കല ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അടയ്ക്കുകയാണെങ്കിൽ ഈച്ച, പൊടിയീച്ച, കൊതുക് ഇതൊന്നും കയറി വരത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ഈ ജനലിൻ്റെ അവിടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കൊടുക്കുമ്പോൾ അതുവഴി ഇതൊന്നും വരത്തില്ല. അത് മാത്രമല്ല, പനിക്കൂർക്കലയുടെ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് നമുക്ക് നല്ലതാണ്. നമ്മുടെ ആരോഗ്യത്തിനും ശ്വാസകോശ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് യാതൊരു ദൂഷ്യഫലങ്ങളും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എവിടെ വേണേലും ഇത് കൊണ്ട് വെക്കാവുന്നതേ ഉള്ളൂ. കൊതുകിനൊന്നും ഇതൊന്നും ഇഷ്ടമല്ലാത്തത് കൊണ്ട് വീടിനകത്തും ഉണ്ടെങ്കിൽ തന്നെ പുറത്തോട്ട് പൊക്കോളും, നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കത്തില്ല. അതുപോലെ തന്നെ ഇതിൽ ഒരു 2-3 ഇലകളൊന്ന് എടുത്തതിന് ശേഷം ഇതേ രീതിയിലൊന്ന് നമ്മൾ ഞെവിടിയെടുക്കുക. ഞെവിടിയെടുത്തതിന് ശേഷം നേരെ നമ്മൾ അലമാരിക്കുള്ളിൽ ഇതുപോലെ ഫയൽസൊക്കെ വെക്കുമല്ലോ, അവിടെ പാറ്റ കയറാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുപോലെ തുണി അലമാരിയിൽ തുണിയൊക്കെ നല്ലപോലെ മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തെല്ലാം കയറി പാറ്റായും പല്ലിയൊക്കെ കയറി നശിപ്പിച്ച് വെക്കും. നിങ്ങൾ അന്നപ്പോൾ ദേ ഇതുപോലെ ഒരു തണ്ട് ഇതുപോലെ ഞെവിടിയിട്ട് നമ്മുടെ ഈ ഫയൽ വെച്ചിരിക്കുന്നതിൻ്റെ അടിയിലും അതുപോലെ തുണിയൊക്കെ അടുക്കി വെച്ച് അലമാരുടെ അടിയിലും വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ദേ ഇതുപോലെ ഞങ്ങളുടെ ഈ വീടിൻ്റെ ബാക്ക് ഭാഗം പാറ പോലെയാണ്. ആ പാറയിൽ നിന്ന് കയറി വരുന്ന നമ്മുടെ ആസിഡ് ആ ഈച്ചയുണ്ട്, ആ ഒരു ഈച്ച കയറി വന്ന് നമ്മളെ കടിച്ചാൽ നമ്മുടെ ആ കടിക്കുന്ന അത്രയും ഭാഗം പൊള്ളിപ്പോകും കേട്ടോ. അതൊക്കെ കയറി ഒരു പരമാവധി കയറി വരാതിരിക്കാനായിട്ട് ഇതൊക്കെ പറ്റുന്നതാണ്. നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ കൊതുകിനെ ഇതിനെല്ലാം തുരത്താൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ നല്ല വീടൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ഫോട്ടോ ഒക്കെ ഒന്ന് തൂക്കിയിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആണിയൊക്കെ, ചിലർ ആണിയൊക്കെ അടിക്കും. അപ്പോൾ വൃത്തികേടായിപ്പോയി, നമ്മുടെ ചുമരെല്ലാം വൃത്തികേടായിപ്പോയി അല്ലേ. അപ്പോൾ നല്ല ഭംഗിക്ക് ഇതേ രീതിയിൽ നല്ല ഒട്ടിച്ച് വെക്കുന്ന രീതിയിൽ നമുക്ക് ഈ ഫോട്ടോ ഒക്കെ ഒന്ന് ഫിറ്റ് ചെയ്യാൻ പറ്റും. അതിനായിട്ട് ഈ ഒരു ക്ലിപ്പുണ്ട്, മേടിക്കാൻ കിട്ടും, എല്ലായിടത്തും മേടിക്കാൻ കിട്ടും. 20 1 രൂപ അങ്ങാണ്ട് ഉള്ളു ഇതിന് വില. ഈ ഒരു ക്ലിപ്പ് ഒട്ടിക്കുന്നതാണ്. ഇതിൻ്റെ ഒന്ന് ക്ലിപ്പ് ഇത് പൊട്ടിച്ചിട്ട് അതിൻ്റെ ബാക്ക് ഭാഗത്ത് പശയാണ്, അത് ഭിത്തിയിൽ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഫോട്ടോ ഇങ്ങനെ അതിൽ കൊളുത്തി കൊളുത്തി ഇടാം. അപ്പോൾ നമ്മുടെ കാണാനും നല്ല ഭംഗിയാണ്. പുതിയ പിന്നെ ഭിത്തിയിലൊന്നും ആണി അടിച്ചതിനൊരു പാട് പോലും വരത്തില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കണ്ടില്ലേ, ഇതേ രീതിയിൽ ഒട്ടിച്ച് വെക്കാൻ പറ്റും. നമുക്ക് എത്ര ഫോട്ടോ വേണേലും ആ ഒരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഒട്ടിച്ച് വെക്കാൻ പറ്റും. അപ്പോഴത്തേക്ക് നിങ്ങളും അങ്ങനെ ചെയ്ത് നോക്കൂ. എല്ലാ കടകളും ഷോപ്പിലും ഓൺലൈനിലെല്ലാം മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് മേടിച്ചിട്ട് ഇതുപോലെ വീടൊക്കെ നല്ല ഭംഗിയായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഈ കഞ്ഞിവെള്ളം നല്ല തലേ ദിവസത്തെ കട്ടിയായിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. ഇനി ഇതിലേക്ക് ഞാൻ തലേ ദിവസം തന്നെ കുറച്ച് മുട്ട പൊരിക്കാൻ എടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ മുട്ടത്തോട് ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്ത്, ഇത് നല്ലൊരു വളമാണ്, നമ്മുടെ കറിവേപ്പിന് പറ്റിയൊരു വളമാണ്. അത് മാത്രമല്ല, കറിവേപ്പിന് മാത്രമല്ല, റോസയ്ക്ക്, തെങ്ങിന്, അതുപോലെ തന്നെ നമ്മുടെ കറ്റാർ വാഴ ചെടികൾക്കെല്ലാം നല്ലതാണ് ഇത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കറിവേപ്പിനാണ് ഇത് കൊണ്ടൊഴിക്കുന്നത്. ഇങ്ങനെയാണ് വളർത്തിയെടുത്തതാണ്. എൻ്റെ കറിവേപ്പ് വലിയ മരമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ചുവട്ടിലേക്കാണ് ഇതുകൊണ്ട് കൊണ്ടൊഴിക്കുന്നത്. ഇതിനകത്ത് വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഈ മുട്ടത്തോടും ഇത് സവാളത്തൊലി, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഉണ്ടൊക്കെ നല്ലതാണ്. ഇങ്ങനെ വെച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ച് കുറച്ച് നേരം വെച്ചതിന് ശേഷം കൊണ്ടൊഴിക്കുവാണെങ്കിൽ സൂപ്പറാണ്, നല്ല തഴച്ച് വളരും കേട്ടോ. അതുപോലെ തന്നെ നല്ല വെയിലൊക്കെ ആണെങ്കിൽ നമ്മുടെ കറിവേപ്പിന് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടി ഇതുപോലെ പുല്ലൊക്കെ പറിച്ച് വെച്ച് കൊടുക്കുകയും തൊണ്ട് അടുക്കി വെച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ ആ തണുപ്പ് എപ്പോഴും കറിവേപ്പിന് ചോട്ടിൽ നിലനിൽക്കുന്നതാണ്. ഇതിന് ചോട്ടിലായിട്ട് കൊണ്ടൊഴിക്കുവാണെങ്കിൽ നല്ല ആർത്ത് കിളുക്കും നമ്മുടെ കറിവേപ്പ്. ഇത് കണ്ടില്ലേ, നല്ല മരം പോലെ ആയിട്ടുണ്ട് എൻ്റെ കറിവേപ്പ്. അപ്പോൾ ഇതുപോലെ തഴച്ച് വളരാൻ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. വളരെ നല്ലൊരു ടിപ്പാണത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇത് വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. നമ്മൾ ഇനി വീട്ടമ്മമാർ വെളിയിൽ കടകളിലൊന്നും കാശ് കൊടുക്കേണ്ട കാര്യമേ ഇല്ല, വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കിടക്കാച്ചി ഒരു സൂത്രമാണിത്. നമ്മൾ കുക്കർ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഈ കുക്കറിൻ്റെ ഹാൻഡിൽ എപ്പോഴും ഇത് ഇതുപോലെ ഇരിക്കുകയല്ലേ. എങ്ങനെയൊക്കെ നമ്മൾ അത് മുറുക്കിയാലും സ്ക്രൂ ഇട്ട് മുറുക്കിയാലും ഇങ്ങനെ ഇങ്ങനെ ആടി ആടിയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ആടിയിരിക്കുന്നതിൻ്റെ അകത്ത് നമ്മൾ കറിയൊക്കെ വെച്ചെടുക്കും, ചിലപ്പോൾ അത് കുഴവിട്ട് താഴെ പോയി കറിയെല്ലാം പോകും കുക്കറിൽ നിന്നല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു ടിപ്പാണ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഈ ഹാൻഡിലിങ് ഊരിയെടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആ ഹാൻഡിൽ ഇളകിയിരിക്കുന്ന ഹാൻഡിൽ വെച്ച് കറിയൊന്നും വെക്കാൻ നിൽക്കരുത്. കാര്യം ചില നേരം അതിൽ ഫിസിലടിക്കാതെ വരും, അത് ആകെ ഒരു പ്രശ്നമായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഹാൻഡിൽ ഇങ്ങനെ ഊരിയെടുക്കുക. ഊരിയെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇത് ഊരിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്കൊരു സൂത്രം വെച്ച് വേണമെന്ന് അത് പിടിപ്പിക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അങ്ങനെ ഇതിൻ്റെ ആൻറ്റി ഹാൻഡിൽ ഞാൻ ഊരി മാറ്റിയിട്ടുണ്ട്.
എന്നിട്ട് ഈ പിടി ഊരി മാറ്റി കഴിഞ്ഞിട്ട് ആ സ്ക്രൂ ഒക്കെ സൂക്ഷിച്ച് വെക്കണം, താഴോട്ടൊന്നും പോകരുത് കേട്ടോ, നമുക്ക് തിരിച്ചത് ഫിറ്റ് ചെയ്യാനുള്ളതാണ്. എന്നിട്ട് ഇതുപോലെ ഒരു ഷിമ്മിക്കവർ നമ്മൾ എന്തോരം ഷിമ്മിക്കട വലിച്ചെറിഞ്ഞ് കളയുകയൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇതിങ്ങനെ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് ഉപകരിക്കാൻ പറ്റും. അപ്പോൾ ദേ ഇതേ രീതിയിലൊന്ന് ഷിമ്മിക്കൂട് എടുക്കുക. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതായത് ദേ ഈ രീതിയിൽ റൗണ്ട് ഷേപ്പിൽ കിട്ടും. ഇങ്ങനൊന്ന് പിടിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ ഇതേ രീതിയിൽ കിട്ടും. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഒരു സ്ക്രൂ വെച്ച് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും, പറയുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഒരു സ്ക്രൂ എടുക്കുക. എന്നിട്ട് ഇതിന് നടുഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്തിട്ട് ഇതിൻ്റെ കുറച്ച് ഭാഗം വരെ ഒന്ന് ആ സ്ക്രൂവിൽ ഈ ഷിമ്മി കൂടൊന്ന് ചുറ്റി കൊടുക്കുക. കണ്ടേ, ഇതേ രീതിയിൽ അതിൻ്റെ മുകളിലോട്ട് കയറ്റി വെച്ചിട്ട് തന്നെ ഇച്ചിരി ഇത് വെച്ചിട്ടൊന്ന് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തിട്ട് നമുക്ക് സ്ക്രൂ ചെയ്യാം. അപ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ, നല്ലൊരു ടിപ്പാണ്. ഇത് ഉരുകി പോകുന്ന ഓർത്തിട്ടൊന്നും ആരും പേടിക്കണം, ഉരുകിയൊന്നും പോകത്തില്ല, നല്ലപോലെ ഫിറ്റായിട്ടിരുന്നോളും. അത് മാത്രമല്ല ഈ ഇതിൻ്റെ പിടി ഒരിക്കലും വിട്ടു പോകത്തുമില്ല കേട്ടോ. ഇതേ രീതിയിലൊന്ന് ചുറ്റിയെടുത്തതിന് ശേഷം ബാക്കിയൊന്ന് കട്ട് ചെയ്തിട്ട്, ഇപ്പം ഞാൻ കട്ട് ചെയ്യുന്നില്ല, ഞാനത് ഒന്ന് മുറുക്കിയതിന് ശേഷം മാത്രമാണ് ഒന്ന് കട്ട് ചെയ്യുന്നത്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ആ പിടി ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഒരു ഹോളിലേക്ക്, താഴ്ഭാഗത്തുള്ള ഹോളിലേക്ക് ഞാനൊന്ന് ഇതാക്കി കൊടുത്തിട്ട് ഒന്ന് ഞാനിങ്ങനെ ഒന്ന് സ്ക്രൂ ഇട്ട് മുറുക്കി എടുക്കുന്നുണ്ട്. ഒന്ന് നല്ലപോലെ സ്ക്രൂ ഇട്ടൊന്ന് മുറുക്കി, നമ്മളൊരു സ്ക്രൂ ഡ്രൈവർ വെച്ച് മുറുക്കുക. സ്ക്രൂ ഡ്രൈവർ ഇല്ലെങ്കിൽ നിങ്ങളുടെ അവിടെ നെൽക്കെട്ട് കാണുമല്ലോ, അതാണേലും മതി, അത് വെച്ചൊന്ന് മുറുക്കിയെടുക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഞാൻ നല്ലപോലെ ഇത് മുറുക്കി എടുത്തിട്ടുണ്ട്, നല്ലപോലെ ഇത് മുറുകിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ബാക്കി ബാലൻസ് നിൽക്കുന്ന ആ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉണ്ടല്ലോ, അത് ഒന്ന് കട്ട് ചെയ്ത് കളയേണ്ടതാണ്. ഇങ്ങനെ തന്നെ വെച്ചേക്കരുത്. നല്ലപോലെ മുറുക്കിയതിന് ശേഷം ബാക്കി വന്ന ഇതെല്ലാം ഒന്ന് നമുക്ക് എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്ന എല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം മുകളിലത്തെ രണ്ട് സ്ക്രൂ ഉണ്ടായിരുന്നു ഇതിന്. ആ രണ്ട് സ്ക്രൂ നമുക്ക് ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് കവറും കൊണ്ട് ഇതേ രീതിയിലാണ് രണ്ട് സ്ക്രൂവിൻ്റെ ഭാഗവും ഞാൻ ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. അത് രണ്ടും മുറുക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കുക്കറിൻ്റെ പിടി ഇവിടെ റെഡി ആകുന്നതാണ്. അത് പിന്നെ അത് അഴിഞ്ഞു ഇത് സ്ക്രൂ ഇളകി പോകത്തേ ഇല്ല കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. എനിക്ക് വളരെ നല്ലൊരു ടിപ്പാണ്. എപ്പോഴും വീട്ടമ്മമാർക്കൊക്കെ തലവേദന പിടിച്ച കേസാണ് ഈ ഒരു പിടി ഇളകിപ്പോക്കും. നമ്മളത് നേരെ കൊണ്ടുവന്ന് പാത്രക്കടയിൽ ഇതുപോലെ കൊണ്ട് കൊടുത്തിട്ട് അവർ ചോദിക്കുന്ന പൈസയും കൊടുത്തിട്ടായിരിക്കും നമ്മൾ ഈ പിടി പിടിപ്പിക്കുക അല്ലേ. എന്തോരം പൈസ, അപ്പോൾ ഒത്തിരി പൈസ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ഇനി വീട്ടമ്മമാർ വിഷമിക്കേണ്ട കാര്യമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാം. 5 പൈസ വെളിയിൽ കളയേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇങ്ങനത്തെ കവറുകളൊക്കെ ഉണ്ടെങ്കിൽ ആരും കളയരുത്, സൂക്ഷിച്ച് വെക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.